അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനികളെ, വലിയ പെരുന്നാൾ ദിവസത്തിൽ ഒരു വിശ്വാസി ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ് ഉളുഹിയ്യത്ത്, ബലികർമ്മം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, മാ ഹാദിഹിൽ അലാഹി യാ റസൂലല്ലാഹ്, എന്താണ് ഈ ഉളുഹിയ്യത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സുന്നത്തു അബീക്കും ഇബ്രാഹീം, നിങ്ങളുടെ ഉപ്പ ഇബ്രാഹിം നബിയുടെ ചര്യയാണിത്. സ്വഹാബത്ത് വീണ്ടും ചോദിച്ചു റളിയല്ലാഹു അൻഹും, ഖാലു ഫമാ ലനാ ഫീഹ, എന്താണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബികുല്ലി ശഅറത്തിൻ ഹസന, ഈ മൃഗത്തിന്റെ ഓരോ രോമം കണക്കെയും പ്രതിഫലം ലഭിക്കും. മറ്റൊരു ഹദീസ് കാണാം, മൻ വജദ സഅത്തൻ ലി അൻ യുളഹിയ ഫലൻ യുളഹി ഫലാ യഹ്ളുറന്ന മുസല്ലാന. ഒരാൾക്ക് ബലികർമ്മത്തിന് കഴിവുണ്ടായി, എന്നിട്ട് അയാൾ ബലികർമ്മം നടത്തിയില്ല, എന്നാൽ അവൻ നമ്മുടെ നിസ്കാര സ്ഥലത്തേക്ക് വരരുത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ടാണ് മഹാനായ ഇമാം അബു അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഉളുഹിയ്യത്ത് നിർബന്ധമാണ്. എന്നാൽ നമ്മുടെ മദ്ഹബ് ഈ കർമ്മത്തെ സുന്നത്തു മുഅക്കദ, ഏറ്റവും ശക്തമായ സുന്നത്തായിട്ടാണ് വിലയിരുത്തിയത്. ഇമാമന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഉറഖിസു ലിമൻ ഖദറ അലൈഹ അൻ യതുറക്കഹ, ഇത് കഴിവുള്ള ഒരാൾ ഉപേക്ഷിക്കുന്നതിൽ ഒരു ഇളവും ഞാൻ കാണുന്നില്ല. ഈ ഉളുഹിയ്യത്ത് കർമ്മം സ്വഹീഹാകാൻ എല്ലാ കർമ്മങ്ങൾക്കും വേണ്ടതുപോലെ നിയ്യത്ത് നിർബന്ധമാണ്. എപ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? അറവ് നടത്തുമ്പോൾ ഒന്നുകിൽ, അല്ലെങ്കിൽ അറവ് നടത്താൻ വേണ്ടി ആളെ ഏൽപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ മൃഗത്തെ നീക്കി വെക്കുന്ന സമയത്ത്. ഈ സമയങ്ങളിലാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഇത് എൻ്റെ സുന്നത്തായ ഉലുഹിയത്താണ്, ഇങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഇതെൻ്റെ ഉലുഹിയത്താണെന്നോ ഇത് ഉലുഹിയത്താണെന്നോ ഒക്കെ പറഞ്ഞാൽ അതിലൂടെ ഉലുഹിയത്ത് നിർബന്ധമായി മാറും. അതുകൊണ്ട് സുന്നത്തായ ഉലുഹിയത്ത് എന്ന് തന്നെ നിയ്യത്ത് ചെയ്യണം. ഇമാമുകളൊക്കെ പറയുന്നുണ്ട്, സാധാരണക്കാരുടെ വാക്കുകൾ പോലും അങ്ങനെയാകും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ നിയ്യത്തിലൂടെ നിർബന്ധമായി പോയാൽ എന്താണ് സംഭവിക്കുക? നേർച്ച കൊണ്ടോ നെയ്യത്തിലൂടെയോ മറ്റോ നിർബന്ധമായി പോയ കഴിഞ്ഞാൽ ഒരു ഉലുഹിയത്ത് നിർബന്ധമാവലോടുകൂടെ ആ ഉലുഹിയത്തിന്റെ ഭക്ഷണം അവനിക്കോ അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കോ ഭക്ഷിച്ചുകൂടാ. അതിന്റെ തോരടക്കം സ്വതക്ക ചെയ്യൽ നിർബന്ധമാണ്. എന്നാൽ സുന്നത്തായ ഉലുഹിയത്തായാലോ കുറഞ്ഞ ഭാഗം സ്വതക്ക ചെയ്ത് ബാക്കി അവനിക്കെടുക്കാവുന്നതാണ്. എന്നാൽ അവിടെയും ഈ സുന്നത്തായ ഉലുഹിയത്തിലും ഏറ്റവും നല്ലത് അൽ അഫളലു അത്തസദ്ദഖു ബികുല്ലിഹ, മുഴുവനും സ്വതക്ക ചെയ്യാണ് ഏറ്റവും നല്ലത്. ഇല്ലാ ലുഖൈമാത്ത്, ബർക്കത്തിന് വേണ്ടി കുറഞ്ഞതെടുത്തു വെച്ച് ബാക്കി മുഴുവനും സ്വതക്ക ചെയ്യലാണ് നല്ലത്. മാമകൾ പറഞ്ഞ ആ കുറഞ്ഞത് ഏറ്റവും നല്ലത് കരളിന്റെ ഭാഗമാണ്.
ഇനി ഏതൊക്കെ മൃഗങ്ങളാണ് ഉലുഹിയത്തിന് പറ്റുന്നത്? ആട്, മാട്, ഒട്ടകം. ആട് നമുക്കറിയാം, മാട്, പശു, പോത്ത്, എരുമ പോലെയുള്ളത്. ഇവിടെ ആടായാലും നമ്മുടെ നാട്ടിലുള്ള ആടാണെങ്കിൽ അതോടൊപ്പം പശു, പോത്ത്, എരുമ പോലെയുള്ളത് രണ്ട് വയസ്സ് തികഞ്ഞിരിക്കുന്ന മൃഗമായിരിക്കണം. സാധാരണയിൽ നമുക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, ആടായ ഒരു വയസ്സ് മതി. ആ ആട് ലേന് നെയ്യാടാണ്, അത് നമ്മുടെ നാട്ടിലുള്ള ആടല്ല. നമ്മുടെ നാട്ടിലുള്ള ആട് മഹസ് കോലാടാണ്. ഇതിന് രണ്ട് വയസ്സ് തികഞ്ഞിരിക്കണം. ഇമാമുകൾ വളരെ വ്യക്തമായി അത് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ മാട്, പശു, പോത്ത്, എരുമ പോലെയുള്ളതിനെ അറുക്കുമ്പോൾ അതിൽ ഏഴ് ആളുകൾക്ക് ഓഹരിയാകാം. ആടിലത് പറ്റൂല. അഥവാ ഏഴ് ആള് വരെ ഓഹരിയാകാം, അതിന്റെ മേലെ എട്ടാമത്തെ ഒരാൾ പറ്റൂല എന്ന് മാത്രം. അതിന്റെ കുറവ് എത്രയും പറ്റും. അങ്ങനെയാകുമ്പോൾ പ്രത്യേകിച്ച് മഹല്ലുകളും കൂട്ടായ്മകളൊക്കെ നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പതിനാല് ആളുകൾ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ആളുകൾ ചേർന്ന് മൂന്ന് പോത്തുകളെ കറക്കുമ്പോൾ, പതിനാല് ആളുകൾ ചേർന്ന് രണ്ട് പോത്തിനെ കറക്കുമ്പോൾ ഈ ഏഴ് ആളുകൾക്ക് ഒരു പോത്തിനെ നിശ്ചയിച്ചിരിക്കണം. എന്നിട്ട് അതിന്റെ ഓഹരി ഓരോരുത്തരോട് വാങ്ങണം. ഇങ്ങനെയാണ് വേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മാർഗമാണ്. ഇമാമുകളൊക്കെ അത് വ്യക്തമായി പറയുന്നുണ്ട്. ഇനി ഈ ഏഴ് ഓഹരിയിൽ തന്നെ ഒരാൾക്ക് രണ്ടോഹരി ചേരാം, മൂന്നോഹരി ചേരാം. അതേസമയം ഈ അതേ ആ ഓഹരിയിൽ തന്നെ ഒന്ന് ഉലുഹിയ്യത്തും മറ്റൊന്ന് അഖീഖത്ത്, അഥവാ നമ്മളെ മക്കൾക്ക് വേണ്ടി അറക്കുന്ന അഖീഖത്ത്, അതും ഒന്ന്, അതും ഇതിന്റെ കൂടെ കരുതാം. ഒന്ന് ഉലുഹിയ്യത്ത് ഒരു ഓഹരി, ഒരു ഓഹരി അഖീഖത്ത്. എത്രത്തോളം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു വലിയ മൃഗത്തെ അറക്കുമ്പോൾ അതിന്റെ അഞ്ചോഹരി അഞ്ച് മക്കൾക്കുള്ള അഖീഖത്തും, ഒന്ന് എൻ്റെ ഉലുഹിയ്യത്തും, ഒന്നെൻ്റെ ഭാര്യയുടെ ഉലുഹിയ്യത്തും, ഇനി നാല് ഓഹരി മക്കൾക്കാക്കി ഒന്ന് എൻ്റെ മാതാവിൻ്റെ ഉലുഹിയ്യത്തും എന്നൊക്കെ ഒരാൾക്ക് കരുതി ഏഴ് ഓഹരി വരെ അറുക്കാം എന്ന്, ഏഴോഹരി അഖീഖത്തും ഉലുഹിയ്യത്തും ചേർത്ത് അറുക്കാമെന്ന് ഇമാമുകൾ, മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹുവിനെ പോലെയുള്ള ഇമാമുകൾ വ്യക്തമായി പറയുന്നുണ്ട്. ഫത്താവൽ കുബ്രയിലൊക്കെ ഈ ചർച്ച നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ മൃഗം എങ്ങനെയുള്ളതാകണം? മൃഗത്തിന്റെ നിബന്ധനകൾ: ബസർത്തു കോനിഹ സലീമത്തൻ സ്വഹീഹ, ഇത് എല്ലാ ഐബുകളിൽ നിന്നും രക്ഷപ്പെട്ട ആരോഗ്യമുള്ള മൃഗമാകണം. അപ്പോ ഹദീസുകളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഇമാമുകൾ പറഞ്ഞു, മെലിഞ്ഞത്, മുടന്തുള്ളത്, കോങ്കങ്ങളുള്ളത്, അതുപോലെ തന്നെ വാതരോഗമുള്ളത്, മറ്റ് രോഗങ്ങളുള്ളത്, ചൊറിയുള്ളത്, ഗർഭിണി ആയത്, പ്രസവിക്കാൻ അടുത്തത്, ചെവി, വാല്, നാവ്, അകിട് എന്നിവ മുറിഞ്ഞത്, പല്ലുകൾ കൊഴിഞ്ഞു പോയത്, ഇവയൊന്നും ബലികർമ്മത്തിന് പറ്റുന്നതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയുള്ളത് ബലികർമ്മത്തിന് പറ്റുന്നതല്ല. ഹദീസുകളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഇമാമുകൾ ഇത് പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഈ ഉലുഹിയത്തിന്റെ മാംസം വിൽക്കാൻ പാടില്ല, മാംസവും തോലും വിൽക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് കാണാം, മൻ ബാഅ ജിൽദ ഉലുഹിയത്തിഹി, ഒരാൾ അയാളുടെ ഉലുഹിയത്തിന്റെ തോല് വിറ്റു, ഫല ഉലുഹിയത്തല, തോല് വിറ്റാൽ പോലും അവനിക്ക് ഉലുഹിയത്തിന്റെ പ്രതിഫലം കിട്ടൂല. ഇമാം ബൈഹഖിയൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇനി ഉലുഹിയത്തിന്റെ സമയം പെരുന്നാൾ ദിവസത്തെ സൂര്യൻ ഉദിച്ചത് മുതൽ, സൂര്യൻ ഉദിച്ച് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരവും രണ്ട് ഖുതുബയും ചുരുങ്ങിയ രൂപത്തിൽ നിർവഹിക്കാൻ എത്ര സമയം വേണോ അത് കഴിഞ്ഞാൽ ഉലുഹിയത്തിന്റെ സമയമായി. അത് നീണ്ടുപോയാൽ അയ്യാമു തശ്രീഖ്, വലിയ പെരുന്നാൾ കഴിഞ്ഞ് പിന്നെയുള്ള മൂന്ന് ദിവസം അതിന്റെ അവസാനം വരെ ഇതിന്റെ സമയമുണ്ട്. ഈ സമയത്തിനുള്ളിലായിരിക്കണം ഉലുഹിയത്ത് നടത്തുന്നത്, അല്ലാതെ ഉലുഹിയത്താവൂല. ഇനി മസ്റഫുഹ, ഇതിന്റെ ഇത് ആർക്കാണ് കൊടുക്കേണ്ടത്? ഫക്കീർ മിസ്കീനായിരിക്കണം. ഫക്കീർ മിസ്കീനെങ്കിലും കുറഞ്ഞ ഭാഗം, സുന്നത്തായ ഉലുഹിയത്താണെങ്കിൽ കുറഞ്ഞ ഭാഗമെങ്കിലും ഫക്കീർ മിസ്കീന് കിട്ടിയിരിക്കണം. ഇനി നിർബന്ധമാണെങ്കിൽ മുഴുവനും ഫക്കീർ മിസ്കീന് തന്നെ കൊടുക്കണം. ഇനി സുന്നത്തായ ഉലുഹിയത്താണെങ്കിൽ സാധാരണ ഉലുഹിയത്ത് പ്രത്യേകം നേർച്ചയാക്കിയിട്ടോ മറ്റൊന്നും അങ്ങനെ കരുതിയതൊന്നല്ലെങ്കിൽ, നേർച്ചയാക്കിയതൊന്നുമല്ലെങ്കിൽ അവൻ കുറഞ്ഞ ഭാഗമെങ്കിലും ഫക്കീർ മിസ്കീന് നൽകണം, ബാക്കി അവനിക്ക് മറ്റുള്ളവർക്കും കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നടത്തുന്ന ആളുകൾക്കുള്ള സുന്നത്തുകൾ എന്താണ്? ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്തിന്റെ അന്നേത്തെ ഉലുഹിയ തറുക്കുന്നത് വരെ ഒരാള് അയാളുടെ നഖം, മുടി, രക്തം എന്നിവ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഇദാ ദഖലൽ അശ്റു അറാദ അഹദുക്കും അൻ യുളഹിയ, ദുൽഹിജ്ജ പത്ത് കടന്നു വന്നു, അങ്ങനെ ഒരാൾ ഉലുഹിയ തറക്കാൻ ഉദ്ദേശിച്ചാൽ ഫലാ യമുസ്സന്ന മിൻ ശഅരിഹി വലാ ബശരിഹി ശൈഅ, അവന്റെ മുടി, തൊലി എന്നിവയിൽ നിന്ന് ഒന്നും തൊടാൻ പാടില്ല, അങ്ങനെ വിട്ടേക്കലാണ് നല്ലത്. എന്താ അതിന്റെ കാരണം? അവന്റെ ഉലുഹിയത്ത് ഉദ്ദേശിച്ച ആളുകൾക്ക് പ്രത്യേകമായി അള്ളാഹുവിന്റെ മഗ്ഫിറത്തുണ്ട്. അവന്റെ ശരീരത്തിലെ എല്ലാ ഭാഗത്തിനും ആ മഗ്ഫിറത്ത് ശാമിലായി കിട്ടാൻ വേണ്ടിയാണ് എന്ന് അതിന്റെ ഹിക്മത്ത് മഹാന്മാരൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മൾ ഉലുഹിയത്ത് അറുക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരെ പ്രതിഫലത്തിൽ കൂറാക്കാം, പ്രതിഫലത്തിൽ അവരെയൊക്കെ ചേർക്കാം. അഥവാ അവരെ വേറെ ഉലുഹിയത്ത് നടത്തലല്ല, ഒരു ഉലുഹിയത്തിൽ തന്നെ നമ്മുടെ ചെലവിൽ കഴിയുന്നവർ, മാതാപിതാക്കൾ, കുടുംബക്കാർ, അവരെയൊക്കെ പ്രതിഫലത്തിൽ ചേർക്കാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉലുഹിയത്ത് അറുത്തപ്പോ ഹാദാ അൻ മുഹമ്മദിൻ വ അൻ ഉമ്മത്തി മുഹമ്മദിൻ, ഇത് മുഹമ്മദിനെ തൊട്ടും മുഹമ്മദിന്റെ ഉമ്മത്തിനെ തൊട്ടുമുള്ള ഉലുഹിയത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് തശ്രീഖും ഫി സവാബ്, പ്രതിഫലത്തിൽ കൂറാക്കലാണ്, അല്ലാണ്ട് ഒരു ഉലുഹിയത്തിൽ കുറെ ആളുകളെ ഉലുഹിയത്താക്കി മാറ്റലല്ല. ഒരു ഒന്നിൽ ഒരു ഉലുഹിയത്തെ പാടുള്ളൂ, ഒരു ഓഹരിയിൽ ഒരു ഉലുഹിയത്തെ പാടുള്ളൂ. അതേസമയം പ്രതിഫലത്തിൽ എല്ലാവരെയും ചേർക്കാം, അത് അവരുടെ ഉലുഹിയത്തായി മാറുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് ഈ കർമ്മങ്ങളൊക്കെ വേണ്ട വിധത്തിൽ നിർവഹിക്കുന്ന ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.